എല്ലാവർക്കും എന്റെ നമസ്കാരം. ഞാൻ യൂണിറ്റി ടൈൽസിന്റെ ലിൻഡോ ആന്റണിയാണ്. ഇന്ന് ഞാൻ നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചേർപ്പ് പള്ളിക്ക് അടുത്തുള്ള വർഗീസേട്ടൻ കൊളമ്പുറത്ത് വീട്ടിൽ വർഗീസേട്ടന്റെ വീട്ടിലാണ്. വളരെ മനോഹരമായ വീടാണ്. അദ്ദേഹത്തിന്റെ മകനുണ്ട്. അതുപോലെ തന്നെ ഈ വീട് പണി ചെയ്യിപ്പിച്ച ജോസേട്ടൻ. ജോസേട്ടന്റെ വീടുകൾ ഒരുപാട് പ്രത്യേകതയുള്ള വീടുകളുണ്ട്. ജോസേട്ടനാണ് ഇതിന്റെ ഡിസൈനിങ്ങും അതുപോലെ തന്നെ എന്റെ കൺസ്ട്രക്ഷനും നടത്തിയിട്ടുണ്ടായിരുന്നത്. ഇനി ഈ വീട്ടിലെ എല്ലാ ടൈൽസും ഉപയോഗിച്ചുള്ള യൂണിറ്റി ടൈൽസിൽ നിന്നാണ്. അപ്പോൾ നമുക്ക് ജോസേട്ടനെ പരിചയപ്പെടാം, അതുപോലെ ജോസേട്ടന്റെ ഫാമിലിയെ പരിചയപ്പെടാം, അതുപോലെ യൂണിറ്റിയിൽ നിന്ന് ഉപയോഗിച്ചിട്ടുള്ള ടൈലുകൾ നമുക്ക് പരിചയപ്പെടാം, ഈ വീടിന്റെ ഇന്റീരിയർ നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ ഈ വീട് നിൽക്കുന്നത് നമ്മുടെ മെയിൻ റോഡിനോട് ചേർന്ന് തന്നെയാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വീടാണ്. വീട്ടിൽ നമ്മൾ കിടക്കുമ്പോൾ തന്നെ നമുക്കറിയാം നമ്മുടെ അതിന്റെ മതിലുകളെല്ലാം ക്ലാഡിങ് ടൈലുകൾ കൊണ്ട് വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഗേറ്റ് വന്ന് നമ്മൾ ചെയ്തിട്ടുള്ള സാധാരണ നമ്മൾ സ്റ്റീലിന്റെ നോർമൽ സ്റ്റീലിൽ ചെയ്യുന്നതിന് പകരം ഇത് ത്രീ not four ഗ്രേഡുള്ള സ്റ്റീൽ കൊണ്ടും അതുപോലെ തന്നെ ഡെക്കോട്ട് കൊണ്ടും അലങ്കരിച്ച ഒരു മനോഹരമായ ഗേറ്റാണ്. ഗേറ്റ് കടന്ന് നമ്മൾ വരുമ്പോൾ തന്നെ വിശാലമായ ഒരു മുറ്റാണ്. മുറ്റം നമ്മൾ മുഴുവൻ കോട്ടാ സ്റ്റോണിൽ ചെയ്തിട്ടുള്ള ആർട്ടിഫിഷ്യൽ ഗ്രാസ് ചെയ്തിട്ടുള്ള മുറ്റാണ്. വളരെ വിശാലമാണ്. ഈ കളറിനോട് ചേർന്ന് കോമ്പിനേഷൻസ് വരുന്ന വൈറ്റ് ഗ്രേ അതുപോലെ തന്നെ ഐവറി ബ്രൗൺ കോമ്പിനേഷനിലാണ് ഈ വീടിന്റെ എലിവേഷൻ ടൈൽസ് എല്ലാം ഭംഗിയാക്കിയിട്ടുള്ളത്. ഇനി നമ്മൾ സിറ്റ് ഔട്ടിലേക്ക് കിടക്കുകയാണ്. ഈ സിറ്റ് ഔട്ട് വളരെ ഭംഗിയായിട്ട് തന്നെ സെറ്റ് ചെയ്തിരിക്കുന്നു. സിറ്റ് ഔട്ടിന്റെ സ്റ്റെപ്സ് വരുന്നത് നമ്മുടെ ഫിഫ്റ്റീൻ എം എമ്മിന്റെ ഫുൾ ബോഡി ആയിട്ടുള്ള നമ്മുടെ ബ്ലാക്ക് ലെപ്പോത്ര സീരീസിന്റെ യൂണിറ്റിയിൽ നിന്ന് എടുത്തിട്ടുള്ള മനോഹരമായ ഒരു ടൈലാണ്. അതൊരു റിഫ്ലക്ഷൻ ടൈപ്പാണ്, കാർവല്ല, ഒരു റിഫ്ലക്റ്റീവ് ആണ്. ഒരു ചെറിയ ചെറിയ ചിപ്സ് പാറ്റേണിലുള്ള ഒരു മെറ്റീരിയലാണ്. വളരെ മനോഹരമായ ബ്ലാക്ക് കളറിലുള്ള ടൈലാണ്. അത് ഡബിൾ ചെയ്ത് ബിവിൽ ചെയ്ത് ഏറ്റവും ഭംഗിയായിട്ട് കൊടുത്തിട്ടുള്ള ഒരു സ്റ്റെപ്പാണ്. ഈ സ്റ്റെപ്പിനുള്ളിൽ കിടക്കുകയാണെങ്കിൽ ഈ വീട്ടിൽ ത്രൂ ഔട്ട് വരുന്നത് സിക്സ് ബൈ ഫോറിന്റെ ഒണിക്സ് കാറ്റഗറിയിലുള്ള ഏരിയൽ ഒണിക്സ് എന്ന് പറയുന്ന ഒണിക്സ് കാറ്റഗറിയിലുള്ള ഐവറി ലൈറ്റ് ബ്രൗൺ, അതായത് ടീക്ക് കളറിനോട് കോമ്പിനേഷൻ വരാവുന്ന ബിസ്ക്കറ്റ് കളറിന് കോമ്പിനേഷൻ വരാവുന്ന ഒരു ഫ്ലോർ ടൈലാണ്. അപ്പോൾ നമ്മളതിൽ നമുക്ക് നേരിട്ട് നമുക്ക് കാണാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ വീടിന്റെ ഡ്രോയിങ് റൂമിലേക്ക് വരികയാണ്. പക്ഷേ ഈ ഡ്രോയിങ് റൂമും ഇതിന്റെ ഇന്റീരിയറും പരിചയപ്പെടുന്നതിന് മുമ്പ് ഈ മനോഹരമായ വീട് ഡിസൈൻ ചെയ്ത ജോസേട്ടനെയാണ് ഞാൻ ആദ്യം പരിചയപ്പെടുന്നത്. കാരണം ഇതിന്റെ ഡിസൈനിങ്, കോൺട്രാക്ടിങ്, അതുപോലെ ഫിനിഷിങ് എല്ലാം ചെയ്ത ജോസേട്ടന്റെ വീടാണ്. കാരണം ഇത് ജോസേട്ടൻ വർഗീസേട്ടന് വേണ്ടി ചെയ്തു കൊടുക്കുമ്പോൾ സ്വന്തം വീട് പോലെ ചെയ്തിട്ടുള്ള ഒരു വീടാണ്. ഇനി ജോസേട്ടന് ഒരുപാട് വീടുകളുണ്ട്, അതിലൊക്കെ ഒന്നിനൊന്ന് വ്യത്യസ്തമായ വീടുകളാണ്. ഇത് അതിൽ ഏറ്റവും പുതിയ വീട്. ഇനി ഒരുപാട് സൈറ്റ് നിൽക്കുന്നുണ്ട്. അപ്പോൾ ജോസേട്ടനെ ഞാൻ പരിചയപ്പെടുത്തുകയാണ്. ജോസേട്ടൻ നമ്മുടെ കൂടെ ഉണ്ട്. ജോസേട്ടൻ നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ ജോസേട്ടൻ ഈ വർക്ക് എത്ര നാളുകൊണ്ട് അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നേ?
ഞാൻ ഓൾമോസ്റ്റ് ഇപ്പോൾ ഒരു ലെവൻ മന്ത്സ് ആയി ഓൾറെഡി.
പതിനൊന്ന് മാസം കൊണ്ടാണ് ജോസേട്ടൻ ഈ വീട് കംപ്ലീറ്റ് ചെയ്തത്. ജോസേട്ടന്റെ സ്ഥാപനത്തിന്റെ പേരെന്താ വരുന്നത്?
P K real estate and construction,
P K real estate and construction എന്നാണ് ജോസേട്ടന്റെ സ്ഥാപനത്തിന്റെ പേര്. ഓഫീസ് വരുന്നത് പെരുമ്പുള്ളിശ്ശേരി, ഇവിടെ ചേർപ്പിനടുത്ത് തന്നെ പെരുമ്പുള്ളിശ്ശേരിയിലാണ്.
പെരുമ്പുള്ളിശ്ശേരിയിൽ,
ചേർപ്പിനടുത്ത് പെരുമ്പിള്ളിശ്ശേരിയിൽ തന്നെയാണ് ജോസേട്ടൻ.
ചെങ്ങാലൂർ ടവേഴ്സിൽ.
ചെങ്ങാലൂർ ടവേഴ്സിലാണ് അല്ലേ? വളരെ എക്സ്പീരിയൻസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ വീട് എത്ര സ്ക്വയർ ഫീറ്റിലാണ് ചെയ്തിട്ടുണ്ടായിരുന്നു ജോസേട്ടാ?
ഇത് ഏകദേശം ഒരു മൂവായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റോളം വരുന്നുണ്ട്.
മൂവായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ആണ് ഈ വർഗീസേട്ടൻ്റെ വീട് വന്നിട്ടുള്ളത്. അപ്പൊ ത്രൂ ഔട്ട് നമ്മൾ ഇന്റീരിയർ എല്ലാം നമ്മൾ തന്നെയായിരുന്നു, അത്ര ഫിനിഷ് ചെയ്തിട്ടുണ്ട്.
എ തൊട്ട് സെഡ് വരെ എല്ലാം നമ്മൾ തന്നെ.
അപ്പോൾ ഇതാണ് നമ്മുടെ ജോസേട്ടൻ. അപ്പോൾ ഞാൻ ഈ വീടിന്റെ പേര് തന്നെ പറയുകയാണെങ്കിൽ ജോസേട്ടന്റെ വീട് എന്നാണ്, വർഗീസേട്ടന്റെ വീട് എന്നല്ല ഞാൻ പറയാം. കാരണം അത്രയും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് ഉള്ളിലേക്ക് കിടക്കുമ്പോൾ നമുക്കിത് മനസ്സിലാക്കാൻ പറ്റും. ജോസേട്ടൻ പണിത വർഗീസേട്ടന്റെ വീടാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇതിന്റെ ഡ്രോയിങ് റൂമാണ്. അത്രയും നല്ല പ്രകാശമാണ്, പോസിറ്റീവ് എനർജി ഉള്ള ഒരു ഡ്രോയിങ് റൂമാണ്. ശരിക്കും വളരെ സ്പേഷ്യസ് ആണ്. അതിൽ നമ്മളെ യൂണിറ്റിന് ചെയ്ത സിക്സ് ബൈ ഫോറിന്റെ ഏരിയൽ ഓണിക്സ് കാറ്റഗറിയുള്ള ടൈലാണ്. ശരിക്കും ത്രൂ ഔട്ട് ഈ വീടിൽ നമ്മൾ ടൈലിനെ കുറിച്ച് പറയുമ്പോൾ ത്രൂ ഔട്ട് സിക്സ് ബൈ ഫോറിന്റെ ഏരിയൽ ഓണിക്സ് ആണ്. ഇതിന്റെ കോമ്പിനേഷന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇപ്പൊ നമ്മളെല്ലാം കാണുന്നുണ്ട്. ഇത് വരുന്നത് നമ്മുടെ ഐവറി ബേസ് ബീജാണ്, ബീജ് ഐവറി ബേസ് ആണ്, ലൈറ്റ് ബ്രൗണിഷ് ഉണ്ട്. ഇത് നമ്മളിവിടെ ടീക്കിലേക്ക് കവർ ചെയ്യുമ്പോൾ ഏറ്റവും കോമ്പിനേഷൻ ആയി പോകാവുന്ന ഒരു കളറാണ്. ഫ്ലോറിന് മാക്സിമം കോൺട്രാസ്റ്റ് ആണ്. എന്നാൽ ഇതിന്റെ ലൈൻസ് മാർബിൾ ലൈൻസിന്റെ ഇതിന് വെച്ച് നോക്കുമ്പോൾ വളരെ മാച്ചിങ്ങും കൂടിയാണ്. ഇനി ഇത് നമ്മൾ ചെയ്തിട്ടുള്ള ഗ്ലോസി അപ്പോക്സി വെച്ചിട്ടാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി അതിൽ തന്നെ ഈ സെറ്റിലൊക്കെ ഒരു പ്രത്യേകത നമുക്ക് മനസ്സിലാവും. എല്ലാത്തിനും കോൺട്രാസ്റ്റ് ആണ്, ടീ കോമ്പിനേഷൻ ആണ്. ക്ലോക്കൊക്കെ നമ്മൾ പ്രത്യേകം എടുത്ത് പറയുന്നത് കാരണം ഇത്ര വലിയൊരു ക്ലോക്കാണ്, ആന്റിക് സീരീസിലുള്ള ഒരു ക്ലോക്കാണ്. ശരിക്കും ഈ വീടിന്റെ ഒരു പൗരാണികത്വം തുളുമ്പുന്ന ഒരു ഡിസൈൻ കാണിക്കുന്ന തരത്തിലുള്ള ക്ലോക്ക് തന്നെയാണ്. പിന്നെ അതിനോട് ചേർന്ന് കോമ്പിനേറ്റ് ചെയ്തിട്ടുള്ള വാൾ പെയിന്റിങ്ങിനനുസരിച്ച് കർട്ടൻസ് കാര്യങ്ങൾ, വിശാലമായ ഡ്രോയിങ് റൂമിന്റെ പ്രത്യേകത വളരെ വിശാലതയാണ്. ഇനി അതുപോലെ തന്നെ മുകളിലേക്കൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ പ്രൊഫൈൽ ലൈറ്റ്സിൽ അലങ്കൃതമാണ്, വളരെ രസമാണ്. കാരണം ത്രൂ ഔട്ട് പ്രൊഫൈൽ ലൈറ്റ്സ് കടന്നു പോയിരിക്കുകയാണ്. എക്സലന്റ് ആണ്. ശരിക്കും ഒരു പള്ളിയിൽ ചെയ്യുന്നത് പോലെ തന്നെ വളരെ വിശാലമായ ഒരു പ്രെയർ ഏരിയ ആണ്. ലൈറ്റ് ബാക്കപ്പ് ഒക്കെ അത്ര ഭംഗിയാണ്, കാരണം ഇതിലൊക്കെ പ്രൊഫൈൽ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഞാൻ പറഞ്ഞു ടീക്കിന്റെ കോമ്പിനേഷൻ ആണ്, ഏറ്റവും ഭംഗിയാണ്. ശരിക്കും ഒരു പള്ളിയുടെ അൾത്താരയ്ക്ക് ഉതകുന്ന രീതിയിലുള്ള സമാനമായ ഒരു ഏരിയ തന്നെയാണ് ഈ പ്രെയർ ഏരിയ സെറ്റിൽ. താഴെ പെബിൾസ്, കളേർഡ് പെബിൾസ് കൊണ്ടൊക്കെ അലങ്കൃതാക്കിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇതിന്റെ പാർട്ടീഷൻ എന്ന് പറയുന്നത് വിസിറ്റേഴ്സ് റൂമും അതുപോലെ തന്നെ ഡൈനിങ് ഏരിയയും സെപ്പറേറ്റ് ചെയ്യുന്നത് സി എൻ സിയിൽ ചെയ്തിട്ടുള്ള വർക്കും അതുപോലെ തന്നെ ടീക്ക് കോമ്പിനേഷനും കൂടിയാണ്. അതൊക്കെ നമുക്ക് ഇതിന്റെ ഉള്ളിലൂടെ കാണാൻ പറ്റുന്നതാണ്. ഡൈനിങ് അതുപോലെ തന്നെ വിസിറ്റിംഗ് ഏരിയയിലേക്കാണ് നമ്മൾ കിടക്കുന്നത്. അപ്പോൾ അതിക്ക് മുമ്പായിട്ട് ഈ വർഗീസേട്ടൻ്റെ മകനാണ് ലോറൻസ് ഏട്ടൻ, ആള് നമ്മുടെ കൂടെയുണ്ട്. പിന്നെ ജോസേട്ടൻ ഞാൻ ആദ്യം പരിചയപ്പെടുത്തി. അപ്പച്ചൻ കടയിലാണ് അല്ലേ?
കടയിലാണ്.
അവര് ബേസിക്കലി ബിസിനസ്സാണ്. അപ്പോൾ ഇന്ന് അപ്പച്ചൻ കടയിലാണ് നിൽക്കുന്നത് അല്ലേ?
ഞാൻ കടയിലാണ്.
വീട് പണിയുന്ന സമയത്ത് ജോസേട്ടൻ്റെ കൂടെ ഫുൾ ഉണ്ടായിരുന്നോ?
ഇല്ല, ജോസറിനെ ഫുള്ളായിട്ട് വിട്ടു കൊടുത്തേക്കായിരുന്നു.
ഫുൾ ഫ്രീഡം ജോസേട്ടനായിരുന്നു. അതാണ് ഇത്ര ഭംഗിയായിട്ട് വന്നേന്ന് തോന്നുന്നു അല്ലേ?
നമ്മള് ഒന്നും നോക്കാൻ നിന്നിട്ടില്ല, അഭിപ്രായം പറയാനൊന്നും നിന്നിട്ടില്ല.
ഇനി നമ്മൾ പറഞ്ഞ നിന്നിട്ടില്ല.
ആളുടെ ഇതിന് വിട്ടു കൊടുത്തേക്കായിരുന്നു മുഴുവൻ.
അല്ല, അതുകൊണ്ടാണ് ഒരു ഫ്രീഡം കൊടുക്കുമ്പോഴാണ് ഇത്രയും ഭംഗിയായിട്ട് എടുക്കാൻ പറ്റണേ. അപ്പൊ രാവിലെയും വൈകിട്ടും വന്നു നമ്മൾ നോക്കുന്നു മാത്രം.
ഇടയ്ക്ക് എപ്പോഴെങ്കിലും ആൾ വിളിക്കും, ഇടാ ഒന്ന് വാടാ, ഇതിൻ്റെ ഒരു അഭിപ്രായം പറയുന്നു പറയുമ്പോൾ വന്ന് നോക്കി നമ്മൾ പറയും മാത്രം, അല്ലാണ്ട് വേറെ ഒന്നുമില്ല.
അതെ എടുക്കുന്നത്. ആ ശരി,
ബാക്കിയൊക്കെ ആൾ തന്നെ.
ജോസഫ് തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പച്ചൻ എപ്പോഴാണ് വരിക?
മൂന്ന് മണി ആ ടൈം
മൂന്ന് മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് വരിക അല്ലേ? ഓ ശരി. ഇതില് കളർ കോമ്പിനേഷൻ എല്ലാം ജോസേട്ടൻ്റെ തന്നെ, ഒക്കെ ജോസേട്ടൻ്റെയാണ്.
ഒക്കെ ആൾ തന്നെ.
അപ്പൊ അത്ര ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ ആദ്യം തന്നെ ജോസേട്ടനെ പരിചയപ്പെടുത്തിയപ്പോ ഞാൻ ജോസേട്ടന്റെ വീടെന്നാണ് ഞാൻ പറയണ്ടേ. കാരണം വെച്ചാൽ ജോസേട്ടന് നിങ്ങൾ ഇത്രയും
അല്ല, ജോസർ തന്നെ ചെയ്തത്. കാരണം കറ- ആ, ആള് പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ മാത്രമേ നമ്മൾ മാറ്റിയിട്ടുള്ളൂ, ചില കാര്യങ്ങൾ മാത്രം.
ഓ ശരി, ഓ ശരി,
ബാക്കിയുള്ളതൊക്കെ ആള് പറഞ്ഞ പോലെ തന്നെ ചെയ്താണ്.
ചെയ്തിട്ടുള്ളേ. ഓക്കെ, അല്ല അതുകൊണ്ടാണ് ഇത്രയും ഭംഗിയായി കിട്ടിയത്. കാരണം എല്ലാം ഭയങ്കര സ്പേഷ്യസ് ആണ് ഈ ഏരിയ. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ തന്നെ ജോസേട്ടൻ പണിത് വീട്, അപ്പോ വീട്ടുകാരുടെ അഭിപ്രായമാണ്. ഇതിലെന്തെങ്കിലും ഒരു കുറവ് തോന്നിയിട്ടുണ്ടോ ജോസേട്ടൻ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും?
ഏയ്, കൂടുതല കൂടുതലേ ഉള്ളൂ, കുറവല്ല, കൂടുതലാ.
ഒന്നും തോന്നി
എല്ലാതും ഇവൻ
ഒന്നും വന്നിട്ടില്ല. അപ്പോ ഞാൻ പറഞ്ഞ ഈ ഒരു വീട് പണി ആലോചിക്കുന്ന ആളുകൾക്ക് നൂറ് ശതമാനം നമുക്ക് സജസ്റ്റ് ചെയ്യാവുന്ന ആളാണ് ജോസേട്ടൻ അല്ലേ?
അതെ അതെ.
നൂറ് ശതമാനം. കാരണം അത് ഏൽപ്പിച്ചു കൊടുത്ത പിന്നെ അങ്ങോട്ട് തിരിഞ്ഞു നോക്കേണ്ട കാര്യമില്ല. ജോസേട്ടൻ അത്ര ഭംഗിയായിട്ട് ഈ പരിപാടി നന്നാക്കി എല്ലാം കഴിഞ്ഞ് നമ്മുടെ കയ്യിലേക്ക് ചാവി തരാണ് ചെയ്യുന്നത്.
രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം സൈറ്റിൽ ദിവസം വന്ന് പോകും
എല്ലാ ദിവസവും സൈറ്റിൽ രണ്ടും മൂന്നും തവണ വരും. അപ്പൊ അത് എളുപ്പമുള്ള പണിയല്ല, സാധാരണ എല്ലാവർക്കും അത് എത്താൻ പറ്റില്ല,
ആള്. രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം വരും.
സൈറ്റിൽ വന്നിട്ട് പോവാ അല്ലേ? അപ്പൊ അത്രയും മനോഹരമായിട്ടാണ് ജോസേട്ടൻ അവർക്ക് വേണ്ടിയിട്ട് ഈ വീട് ഒരുക്കിയിട്ടുള്ളത്. അപ്പൊ അതുപോലെ തന്നെ നമ്മുടെ ഈ ടൈൽസും സാനിറ്ററിയും ഒക്കെ എടുത്ത് നമ്മുടെ യൂണിറ്റി നിന്നാണല്ലോ.
അതെ,
അപ്പൊ എങ്ങനെയാണ് യൂണിറ്റി ആയിട്ടുള്ള എക്സ്പീരിയൻസ് എന്താ തോന്നിയത്?
നല്ല ടൈലാ, ക്വാളിറ്റി ടൈല്. അവിടെ സെലക്ഷനും ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു.
ഓ
ആ, പിന്നെ ജോസേട്ടനും കൂടിയിട്ടാണ് വന്നത്.
ഓ
അപ്പോൾ ജോസേട്ടൻ്റെ ഐഡിയയിലാണ് ഇങ്ങനെ കളർ കോമ്പിനേഷൻ ചെയ്തത്.
കളർ കോമ്പിനേഷൻ വന്നത്. അവിടെ സർവീസ് കാര്യങ്ങൾ എങ്ങനെയുണ്ടായിരുന്നു യൂണിറ്റിയുടെ?
ന- നല്ലതായിരുന്നു. പറഞ്ഞ സമയത്തിന് തന്നെ സാധനങ്ങൾ കൊണ്ടുവന്ന് എത്തിച്ചു.
എന്തെങ്കിലും ഇനിയിപ്പോ ബ്രേക്കേജോ ഇഷ്യൂസ് എന്തെങ്കിലും വന്നിട്ടുണ്ടായിരുന്നു?
ഒന്നും വന്നില്ല, എല്ലാം കറക്റ്റ് പറഞ്ഞ സമയത്തിന് തന്നെ, പറഞ്ഞേക്കാളും മുമ്പേ വന്നത്. നമ്മൾ ഒരാഴ്ച കഴിഞ്ഞിട്ട് വന്നാമെന്ന് പറഞ്ഞത് ഒരാഴ്ച മുമ്പേ വന്ന് സാധനം വ- വ- വന്നു.
തരണ്ടേ? അപ്പൊ നമുക്ക് നൂറ് ശതമാനം യൂണിറ്റിന് സജസ്റ്റ് ചെയ്യാല്ലേ?
ആ.
Okay, thank you. Okay, വലിയ ഒരു വിസിറ്റിംഗ് ഏരിയ ഉണ്ട്. അതിനോട് തന്നെയാണ് നമ്മുടെ ഡൈനിങ് ഏരിയ വരുന്നത്. ഡൈനിങ് നമ്മുടെ ഫ്ലോറിന് കോൺട്രാസ്റ്റ് ചെയ്യുന്ന വീട്ടി ഫിനിഷിലുള്ള ഒരു ഡൈനിങ് യൂണിറ്റ് ആണ് ഇവിടെ നമുക്ക് വരുന്നത്. ശരിക്കും ഫ്ലോറിന് അത്രയ്ക്ക് തന്നെ കോൺട്രാസ്റ്റ് ചെയ്യും. പിന്നെ സീലിംഗ് ലൈറ്റ്സിനെ കുറിച്ച് ഒന്നും പറയില്ല. എൽ ഇ ഡിയിൽ പ്രൊഫൈൽസിലും എൽ ഇ ഡി കൊണ്ടും അത്ര ഭംഗിയായിട്ടുള്ള ഒരു ഏരിയ തന്നെയാണ്. എല്ലാത്തിനും സീലിംഗ് വർക്ക് അത്ര മനോഹരമാണ്. ഡൈനിങ് ഏരിയ നമ്മൾ കണ്ടു. ഇനി ഡൈനിങ് ഏരിയ എന്ന് നമ്മൾ എപ്പോഴും കാണാം. ഇത് ഓപ്പൺ കിച്ചൺ ആണ് ഇപ്പോൾ ജോസറിനൊക്കെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഏറ്റവും നമ്മുടെ വിദേശ രാജ്യങ്ങളിലൊക്കെ കാണുന്ന പോലെ തന്നെ ഇപ്പം നമ്മുടെ നാട്ടിൽ ഈ കൺസ്ട്രക്ഷൻ രീതി ഒരുപാട് പേര് അബ്സോർബ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. കാരണം കിച്ചണും അതുപോലെ തന്നെ ഡൈനിങ് ഏരിയയും തമ്മിൽ വലിയ സെപ്പറേഷൻസ് ഇല്ലാതെ ഓപ്പൺ, നമുക്ക് അവിടുത്തെ കുക്കിംഗ് എല്ലാം നമുക്ക് നേരിട്ട് കാണാം. അതുപോലെ സപ്ലൈ വളരെ ഈസിയാണ്. സപ്ലൈ ടേബിൾ വരുന്നുണ്ട്. ആ സപ്ലൈ ടേബിളിൽ തന്നെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ സെറ്റ് ചെയ്യുന്നുണ്ട്. ഒക്കെ എക്സലൻ്റ് ആയിട്ട് ജോസേട്ടൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടെ നമ്മൾ കടന്നാൽ കിച്ചൺ ഏരിയ ആണ്. അപ്പോൾ കിച്ചൺ ഏരിയ നമുക്ക് പരിചയപ്പെടാം. ജോസേട്ടൻ, കിച്ചണിൽ മാത്രം നമ്മൾ അല്പം മാറ്റ് കാറുമായിട്ടുള്ള ടൈൽ എടുത്തു അല്ലേ? കാരണം ഒരു ചെറിയൊരു ഗ്രിപ്പ് ആയിക്കോട്ടെ എന്ന് വീട്ടുകാരുടെ ഒരു താല്പര്യമുണ്ട്.
അതെ അതെ, ഒരു
അത് നന്നായിട്ടുണ്ട്. അതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ കാറുമായതുകൊണ്ട് ലൈറ്റിങ്ങിന്റെ എഫക്റ്റ് വളരെ നന്നായിട്ട് വരുന്നുണ്ട്.
ലൈറ്റിന്റെ എഫക്റ്റ്
പിന്നെ നമ്മളിത് ഓപ്പൺ കിച്ചൺ കൊടുത്തു അല്ലേ?
ഓപ്പൺ കിച്ചൺ കൊടുത്തു. ഇപ്പോഴത്തെ ട്രെൻഡ് അതാണല്ലോ.
കാരണം ട്രെൻഡ് അതാണ്. കാരണം ഇപ്പൊ മറകളൊന്നുമില്ല, നേരിട്ട് എടുക്കുന്ന ബാത്റൂം പോലും ഇപ്പൊ ഓപ്പൺ ആയി വരുന്നുണ്ടെന്നു അങ്ങനെയല്ലേ വരുന്നത്.
നേരിട്ട്. അതെ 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 അതെ
ഇപ്പൊ വിദേശത്ത് പ്ലെയിൻ ബെഡ്റൂമിൽ നിന്ന് നേരിട്ട് ബാത്റൂം വരുന്ന ഒരു സംവിധാനം വരുന്നുണ്ട്.
അതെ, നേരിട്ട് മാത്രം.
അതുപോലെ തന്നെ ഇതെല്ലാം നമ്മുടെ ക്രിസ്റ്റലൈസ്ഡ് ഗ്ലാസ് കൊടുത്തു അല്ലേ ടോപ്പ്.
അതെ അതെ അതെ,
ഇത് സപ്ലൈ ടേബിൾ ആണ്. അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ ആക്കി.
ബ്രേക്ക്ഫാസ്റ്റ് ടേബിളാക്കി രണ്ടും കൂടി.
അപ്പൊ അത്യാവശ്യം നമുക്ക് വേണമെങ്കിൽ
അതെ, ഫാസ്റ്റ് ആയിട്ട് വേണമെങ്കിൽ അങ്ങനത്തെ ഒരു ഇതിൽ
സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത്തിരി ഹൈറ്റ് കൂടിയ ചെയർസ് നമ്മൾ ഇത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഭംഗിയെടുത്തു. പിന്നെ ഫ്ലോർ അതന്നെ കളർ കോമ്പിനേഷൻ സെയിം തന്നെ അല്ലേ, വേറെ മാറ്റങ്ങളില്ല.
സെയിം തന്നെ. ഇല്ല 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 ഇല്ല.
പിന്നെ അതുപോലെ നമ്മൾ ഇതിലേക്ക് വന്നപ്പോൾ നമ്മൾ ഫുൾ ബോഡിയുടെ സ്ലാബ് ഉപയോഗിച്ചു.
അല്ല,
അത് നമ്മൾ ക്രിസ്റ്റലൈസ്ഡ് ഗ്ലാസ്, നാനോ വൈറ്റ് എന്ന് പറയുകയാണെങ്കിലും ശരിക്കും ക്രിസ്റ്റലൈസ്ഡ് ആർട്ടിഫിഷ്യൽ ഗ്ലാസ് ആണ് അത്.
അതെ അതെ,
അത് വൈറ്റ് കാറ്റഗറി അത് കൊടുത്തു. പിന്നെ ഫ്ലോർ ചെയ്ത സെയിം മെറ്റീരിയൽ തന്നെ, പക്ഷെ വളരെ ഭംഗിയായിട്ടുണ്ട് അല്ലേ.
സെയിം ആണ്. ഓ,
പലരും എപ്പോഴും ഉപയോഗിക്കുന്നത് വെച്ചാൽ വേറൊരു കളർ ഉപയോഗിക്കാറ്.
അതെ അതെ അതെ. നമുക്ക് ഇതിന് മാച്ച് ആയിട്ട് തന്നെ കൊടുക്കാൻ പറ്റി. അതൊന്നുകൂടി ഒരു
എലഗന്റ് ലുക്കായി, കാരണം ലെങ്ത്തും ഉണ്ട്, സിക്സ് ഫീറ്റ് അല്ലേ വരുന്നത്.
അതെ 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 അതെ.
അപ്പൊ രണ്ട് പീസ് കൊണ്ട് മൂന്ന് പീസ് കൊണ്ട് ജോയിന്റ് അവസാനിച്ചു. പിന്നെ കട്ടിങ് അതിന് സിക്സ് ആയതുകൊണ്ട് നമുക്ക് വലിയ വേസ്റ്റേജും വരുന്നില്ല.
സെവൻ തൗസൻഡ് വേസ്റ്റേജ് വന്നില്ല.
നന്നായിട്ടുണ്ട്. കാരണം സാധാരണ എല്ലാവരും ഫോർ ബൈ ടു ചെയ്യുന്നു, അവിടേക്ക് വേറെ കളർ ചെയ്യലാണ്, അതാണ്
ജോയിന്റ് കൂടും, വേറെ സെപ്പറേറ്റ് കളറോ, ഇതൊക്കെ ഒരു മാച്ച് ആയിട്ട് തന്നെ യൂണിഫോം ഡബിൾ.
യൂണിഫോം കളറായി കിട്ടി. പിന്നെ അതുപോലെ തന്നെ ഇത് ഡബിൾ എടുത്ത് കൊടുത്തു. ഇത് ഫുൾ ബോഡി വളരെ ഭംഗിയുണ്ട്. ശരിക്കും ഗ്രാനൈറ്റിനാലും ഫിനിഷിംഗ് അല്ലേ, ഇവിടെ ഹാർഡ്നെസ്സും കൂടുതലാണ് അത് പറഞ്ഞത്.
അതെ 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 അതെ
അപ്പൊ അത്രയും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ കളർ ഒരു ഇതൊരു ലൈറ്റ് കോപ്പർ ബ്രോൺസ് ആക്കി കൊടുത്തു അല്ലേ, ഒരു ബ്രോൺസ്.
കൊടുത്തു.
അതുപോലെ തന്നെ ഇത് വന്നു മാച്ച് തന്നെ കളർ കൊടുത്തു.
മാച്ച് ആയിട്ട് തന്നെ.
അതുപോലെ ഹോബ് കാര്യങ്ങൾ വളരെ ഭംഗിയുണ്ട്, വളരെ നന്നായിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ സിങ്ക് കാര്യങ്ങൾ ഇത് അഡ്ജസ്റ്റബിൾ അല്ലേ നമ്മുടെ ഇതെല്ലാം വരുന്നത്, ശരിക്കും അഡ്ജസ്റ്റബിൾ ഇതല്ലേ വരുന്നത്.
അതെ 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 അതെ
അപ്പൊ അത്ര ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കിച്ചൺ ഒന്നും പറയാനില്ല, ഏറ്റവും നന്നായിട്ട് തന്നെ ജോസേട്ടൻ ഡിസൈൻ ചെയ്തിട്ടുണ്ട്.
അതെ
ഇനി കിച്ചൺ കഴിഞ്ഞ് നമ്മൾ ഇതിന്റെ അപ്സ്റ്റെയറിൽ ബെഡ്റൂംസ് നമ്മൾ കാണുന്നുണ്ട്. അതുപോലെ അപ്സ്റ്റെയർ നമുക്ക് കാണാം. ഡൈനിങ് ഏരിയ എന്ന് ശരിക്കും ആ വാഷ് ഏരിയ നമ്മൾ എപ്പോഴും പറയാറുണ്ട്, എല്ലാ വീടുകളും അത് വളരെ നല്ല രീതിയിൽ തന്നെയാണ് ആ സ്പേസ് വളരെ മാറ്റിയിട്ടാണ്. കാരണം വാഷ് ഏരിയ ഒരു ഡിസ്റ്റർബൻസ് വരാത്ത വിധത്തിൽ ഇവിടെയാണെങ്കിൽ വളരെ ദൂരത്തിലാണ് ജോസേട്ടൻ അത് ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുള്ളത്. ടയേഴ്സിന്റെ സൈഡിൽ കിട്ടുന്ന വലിയ പാസേജിന്റെ ഏറ്റവും അറ്റത്തായിട്ടാണ് ഏറ്റവും നല്ല രീതിയിൽ ഒരു വൈറ്റ് ഗോൾഡ് ഇതിലുള്ള വാഷ് ബേസിനും അതിന് ബ്രോൺസ് കാറ്റഗറിയിലുള്ള ഒരു ബാക്ക്ഗ്രൗണ്ടും വലിയ മിററും ഒരു സെപ്പറേറ്റ് ചെയ്തിട്ടുള്ള നല്ലൊരു പോർഷനും. അത് ടീക്ക് കോമ്പിനേഷൻ ആണ്. ഫ്ലോട്ടയിൽ വേറെ മാറ്റങ്ങളൊന്നുമില്ല. സിക്സ് ബൈ ഫോറിന്റെ അതേ ഓണിക്സ് കാറ്റഗറിയാണ്. എൻറ്റയർ മെറ്റീരിയൽ അതാണ്. അപ്സ്റ്റെയറിൽ മാത്രം ചെറിയൊരു മാറ്റം വരുത്തിയിരിക്കുന്നു, സൈസിൽ ചെറിയൊരു മാറ്റം വരുത്തിയിരിക്കുന്നു. പക്ഷേ മറ്റതിലൊന്നും ഒരു മാറ്റം വന്നിട്ടില്ല. അപ്പോൾ വാഷ് ഏരിയ വളരെ ദൂരത്തിൽ ഏറ്റവും ഭംഗിയായിട്ട് ചെയ്തിരിക്കുന്നു. ഇനി ബെഡ്റൂംസിൽ നോക്കുകയാണെങ്കിലും എൻറ്റയർ മെറ്റീരിയൽ ബെഡ്റൂമിൽ സെയിം ഫ്ലോർ ടൈലാണ്. അതിന് ഭംഗി നമുക്കിപ്പോൾ കാണാവുന്നതാണ്. ഈ ഫസ്റ്റ് ബെഡ്റൂമിന്റെ അറ്റാച്ച്ഡ് ബാത്റൂം എന്ന് പറയുമ്പോൾ പെർലാട്ടോ സീരീസിലെ ഫോർ ബൈ ടു സൈസിലെ പെർലാട്ടോ സീരീസിലുള്ള വൈറ്റ് മാർബിൾ മാർബിൾ ഷെയ്ഡും അതുപോലെ തന്നെ നമ്മുടെ ഏകദേശം വില്യം ഗ്രേക്ക് സമാനമായ ഡാർക്ക് ഗ്രേയിഷിലുള്ള ഒരു വാൾ ടൈൽ, രണ്ടും തമ്മിലുള്ള കോമ്പിനേഷനാണ്. ബോട്ടം ലെവൽ ഡാർക്കും അതിൻ്റെ ടോപ്പ് പോർഷൻ വരുന്നത് ഈ പെർലാട്ടോ സീരീസിലുള്ള വൈറ്റ് സ്ലൈറ്റ് ഗ്രേ മിക്സ് ആയിട്ടുള്ള ടൈലാണ്. അതിന് ഫ്ലോർ കോൺട്രാസ്റ്റ് ചെയ്തിട്ടുള്ള ഫോർ ബൈ ടുവിൻ്റെ തന്നെ ടൈല് വളരെ ഭംഗിയായിട്ട് ഡിസൈൻ ചെയ്തിരിക്കുന്നു. അതിലെല്ലാം നമ്മുടെ കമോഡ് യൂണിറ്റ് എല്ലാം വരുന്നത് വൈറ്റ് ആണ്. ഏറ്റവും നല്ല രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു ബാത്റൂമാണ്. അപ്പോൾ അതിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂം, ബെഡ്റൂമുകളിലൊന്നും ടൈലിൽ മാറ്റങ്ങളില്ല. അതിൽ നമുക്ക് വരുന്ന അറ്റാച്ച്ഡ് ബാത്റൂമിൻ്റെ ടൈല് വളരെ ഭംഗിയായിട്ടുള്ള ടൈലാണ്. കാരണം ബ്രോൺസ് അല്ല, റെഡ് ബ്രൗൺ സീരീസുള്ള അർമാനിയുടെ അർമാനി ഇറ്റാലിയൻ മാർബിൾ അർമാനി നമ്മളൊക്കെ മൊബൈലിലൊന്ന് സെർച്ച് ചെയ്താൽ മനസ്സിലാവും. അതിൻ്റെ ബ്രൗ റെഡ് ബ്രൗൺ ആണ്, കോഫി ബ്രൗൺ അല്ല, റെഡ് ബ്രൗൺ സീരീസിലുള്ള ഫോർ ബൈ ടുവിൻ്റെ വൺ ട്വൻറ്റി സിക്സ്റ്റിയുടെ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ബോട്ടം ലെവൽ അതാണ് നമ്മുടെ ടൈൽ കൊടുത്തിട്ടുള്ളത്. ഇനി അപ് അതിൻ്റെ ലൈറ്റ് പോർഷൻ എന്ന് പറയുന്നത് അർമാനിയിൽ തന്നെ അല്പം ഡിഫറെൻ്റ് ആയിട്ടുള്ള മാർബിൾ ലൈനിൽ അല്പം ഡിഫറൻസ് വരുന്ന ഐവറി ബീജ് കോമ്പിനേഷനാണ്. ഏറ്റവും ഭംഗിയായിട്ട് തന്നെ ജോസേട്ടൻ ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു ബാത്റൂമാണ്. പിന്നെ കമോഡ്സിൻ്റെ കാര്യങ്ങൾ നമ്മൾ സാനിറ്ററി വെയർ ഒന്നും ഞാൻ വേറെ എടുത്ത് പറയേണ്ടതില്ല. എല്ലാം അതിന് ഒന്നിനൊന്ന് മെച്ചം, എല്ലാം ഇതായിട്ടുള്ള വൈറ്റ് കോൺട്രാസ്റ്റ് മെറ്റീരിയലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഞാൻ പറഞ്ഞു, ഒരു വീടിൻ്റെ ഡിസൈനിങ്ങിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങൾ എന്ന് പറയുന്നത് അതിൻ്റെ ഡൈനിങ് ഏരിയയിൽ നിന്ന് സ്റ്റെയർ വരുന്നുണ്ടെങ്കിൽ അതും അതുപോലെ വാഷ് ഏരിയ, അതാണ് ഒരു ഹാർട്ട് ഓഫ് the designing എന്ന് എപ്പോഴും ഞാൻ കണ്ടെത്തുന്ന കാര്യങ്ങൾ. പക്ഷെ വളരെ നല്ല രീതിയിൽ തന്നെ വാഷ് ഏരിയ വളരെ ഉള്ളിലേക്ക് മാറ്റിയിട്ട് ചെയ്തിട്ടുണ്ട്. അതിനോട് ചേർന്ന് തന്നെ നമ്മുടെ സ്റ്റെയർസ് കടന്നു പോകുന്നുണ്ട്. സ്റ്റെയർസിൽ ഉപയോഗിച്ചിരിക്കുന്ന ടൈല് ഞാൻ പറഞ്ഞു നമ്മുടെ ഫിഫ്റ്റീൻ എം എമ്മിൻ്റെ ബ്ലാക്ക് ടോപ്പ് പോർഷൻ വരുന്നത് സെപ്പറേഷൻ്റെ ഭാഗമായിട്ട് ടോപ്പ് പോർഷൻ വരുന്നത് ഫിഫ്റ്റീൻ എം എമ്മിൻ്റെ നമ്മുടെ സ്റ്റെയർസ് ഫസ്റ്റ് ഔട്ടർ സ്റ്റെപ്പിന് ഉപയോഗിച്ച സെയിം മെറ്റീരിയൽ റേസർ വരുന്നത് സെയിം നമ്മുടെ ഏരിയൽ ഓണിക്സിൻ്റെ ടൈല് തന്നെയാണ്. അതുപോലെ തന്നെ ത്രീ not four ഗ്രേഡുള്ള സ്റ്റീൽ rail hand റെയിലാണ് വെച്ചിട്ടുള്ളത്. ഇനി കഴിഞ്ഞ് നമ്മൾ അപ്സ്റ്റൈലിലേക്ക് നമ്മൾ കടന്നു പോവാണ്. അപ്സ്റ്റൈലിലേക്ക് വരുമ്പോൾ ത്രൂ ഔട്ട് സൈസ് അല്പം ചെറുതാക്കിയിട്ടുണ്ട്. കാരണം ഇവിടെയും രണ്ട് ബെഡ്റൂമാണ്, താഴെ രണ്ട് ബെഡ്റൂമുകളാണ്, അപ്സ്റ്റൈലിൽ രണ്ട് ബെഡ്റൂമാണ്. അപ്പോൾ അതിൻ്റെ ഫ്ലോർ ടൈൽ വന്നിട്ടുള്ള ഏറ്റവും ഭംഗിയായിട്ടുള്ള മാർബിൾ കാറ്റഗറിയിൽ തന്നെ എയ്റ്റി വൺ സിക്സ്റ്റി ആണ്. അഞ്ചേകാലിക്ക് രണ്ടേ മുക്കാൽ എന്ന് പറയുന്ന എയ്റ്റി വൺ സിക്സ്റ്റി എന്ന് പറയുമ്പോൾ അഞ്ചേകാലിക്ക് രണ്ടേ മുക്കാലാണ് ഒരു ഒരു പീസ് ടൈൽ. പതിമൂന്നേ മുക്കാൽ സ്ക്വയർ ഫൂട്ടാണ് ഒരു പീസ് ടൈൽ വരുന്നത്. സിക്സ് ബൈ ഫോർ എന്ന് പറയുമ്പോൾ വരുന്ന measurement one eighty one twenty ആണ് സെൻറ്റിമീറ്റേഴ്സിൽ വരുമ്പോൾ. അത് ഏകദേശം ഇരുപത്തിനാല് സ്ക്വയർ ഫീറ്റിന് താഴെയാണ് അതിൻ്റെ മെഷർമെൻറ്റ് വരിക. ഇതാണെങ്കിൽ പതിമൂന്നേ മുക്കാൽ പതി പതിനാല് സ്ക്വയർ ഫീറ്റിന് താഴെയാണ് ഇതിൻ്റെ മെഷർമെൻറ്റ് വരുന്നത്. അപ്പോൾ അത്രയും ഭംഗിയായിട്ടുള്ള പ്രൊഫൈലിലൊക്കെ കാണുമ്പോൾ അത്ര ഭംഗി തോന്നുന്ന ഏറ്റവും ബ്രൈറ്റ്നെസ് ഉള്ള ഒരു ടൈലാണ് ത്രൂ ഔട്ട് അപ്സ്റ്റോ അപ്സ്റ്റെയർ വിരിച്ചിട്ടുള്ളത്. അതൊരു നമ്മുടെ കോമൺ ബീജ് കളറ് അല്പം പിസ്റ്റ മിക്സ് ആണ്. അതിൽ പിസ്റ്റ ബീജാണ് ശരിക്കും അതിൽ വരുന്നത്. അതിൽ ബ്രൗൺ ലൈൻസ് വരുന്ന ഏറ്റവും മനോഹരമായ ടൈലാണ് ഇതിൻ്റെ ഇതിൽ. ഇനി ഇത് അത്രയും വലിയൊരു അപ്സ്റ്റെയർ ഏരിയ, അത്രയും വലിയൊരു ഏരിയ ആണ്. പർഗോളൊക്കെ ചെയ്ത് ഏറ്റവും നല്ല രീതിയിൽ വെളിച്ചം വരുന്ന രീതിയിലാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ രണ്ട് ബെഡ്റൂമുകൾ നമുക്ക് കാണാം, അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമുകൾ നമുക്ക് കാണാം. ഒരേ ടൈൽ തന്നെ കണ്ടിന്യൂ ചെയ്യുന്നു. രണ്ട് ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. ആ അറ്റാച്ച്ഡ് ബാത്റൂമുകൾ ചെയ്തിരിക്കുന്ന ടൈല് ഫ്ലോറിൽ അറ്റാച്ച്ഡ് ബാത്റൂം ചെയ്ത അതേ ടൈലുകളാണ്. ഒന്ന് പർലാട്ടോ സീരീസിൻ്റെ അതുപോലെ അർമാനി സീരീസിലുള്ള ടൈലുകളാണ് രണ്ടും ബാത്റൂമിൻ്റെ അറ്റാച്ച്ഡ് ചെയ്തിരുന്നത്. അതുപോലെ ഇതിൽ വരുമ്പോൾ നമുക്ക് ടീ കോമ്പിനേഷനിൽ ഏറ്റവും നന്നായി ചെയ്തിട്ടുള്ള ഒരു കബോർഡ്സ് ആണ്. കാരണം ഫ്ലോറിന് മാക്സിമം കോൺട്രാസ്റ്റ് ചെയ്ത് നിൽക്കുന്ന കബോർഡാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത്രയും ഭംഗിയാണ്, എൻറ്റയർ പ്ലസൻ്റ് ആണ്, വളരെ പോസിറ്റീവ് എനർജിയുള്ള വീടാണ്, വളരെ വലിയ വീടാണ്. കാരണം റഫ്ലി around three thousand five hundred square foot വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ അപ്സ്റ്റെയർ ഏരിയയോട് ചേർന്ന് തന്നെ നമുക്കൊരു കോമൺ വാഷ് ഏരിയ കൂടെ അവിടെ ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് കൃത്യമായിട്ട് കാണാം. അത് ഗ്രേ മാറ്റ് കോമ്പിനേഷനിലുള്ള ഒരു ലൈറ്റ് പ്ലാറ്റിനം ഗ്രേ, ഒരു സ്റ്റീൽ ഗ്രേ കളറിലുള്ള കോമ്പിനേഷനുള്ള ടൈലാണ്. ഫ്ലോറിൽ ഫുൾ ബോഡി ആയിട്ടുള്ള ബ്ലാക്ക് ഗ്രേ കോമ്പിനേഷനുള്ള റഫ് പാറ്റേണിലുള്ള ടൈലാണ് ചെയ്തിരിക്കുന്നത്. ഇനി അപ്സ്റ്റെയർ ലിവിങ് ഏരിയയുടെ ഒരു ഭാഗമായിട്ടാണ് ശരിക്കും ഒരു ബാർ കൗണ്ടറൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം ഒരു കൗണ്ടർ ഉണ്ട്, അതിന് ഗ്ലാസസ്, ക്രോക്കറി യൂണിറ്റ് എല്ലാം ഉണ്ട്. പിന്നെ ഫ്രിഡ്ജ്, അതുപോലെ ഹൈറ്റ് അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള നമ്മുടെ ചെയേഴ്സ് കാര്യങ്ങളെല്ലാം നമുക്ക് ഇവിടെ ഉണ്ട്. അപ്പം അത്യാവശ്യം നമുക്ക് മിനിങ്ങണ ആളുകളാണെങ്കിൽ അതിനാവശ്യമുള്ള ഒരു മിനി ബാർ കൗണ്ടർ ആയിട്ട് തന്നെയാണിത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഒരു വീട്ടിൽ ഉൾക്കൊള്ളിക്കാവുന്ന രീതിയിൽ അത്യാവശ്യം ആളുകളെല്ലാം ചേർന്ന് ഒരു ചെറിയ പ്രോഗ്രാമൊക്കെ നടത്തുകയാണെങ്കിൽ അതിന് പറ്റുന്ന വളരെ വിശാലമായ ഒരു സ്പേസ് ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇത്തരം സൗകര്യങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചിട്ട് തന്നെയാണ് ജോസേട്ടൻ ഈ വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ വീടിന്റെ അപ്സ്റ്റെയർ സിറ്റ് ഔട്ട് ഏരിയ ആണ്. കസേരയിലുള്ള ഒരു ഊഞ്ഞാൽ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് റോഡിന്റെ വ്യൂ ഒക്കെ അത്ര ഭംഗിയാണ്, കാരണം നിയറസ്റ്റ് റോഡാണ്, ഏറ്റവും ട്രാഫിക്കുള്ള റോഡുകളൊന്നാണ്. അപ്പോൾ അതിൻ്റെ ഒരു സെപ്പറേഷൻ്റെ ഭാഗമായിട്ട് സ്റ്റീൽ സ്ട്രക്ചർ കൊണ്ടുവന്നിട്ടുണ്ട്. സ്റ്റീലിൽ നമ്മൾ സെപ്പറേഷൻ കൊണ്ടുവന്നിരിക്കുകയാണ്. അതിൻ്റെ ഒരു ഹാഫ് പോർഷൻ വേണമെങ്കിൽ ഗ്ലാസ് ആഡ് ചെയ്യാം, പക്ഷേ ഗ്ലാസ് ആഡ് ചെയ്യുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത്രയും ഇതാണ്. പിന്നെ ടൈ ഫ്ലോർ ചെയ്തിരിക്കുന്ന ടൈല് സെയിം ടൈലാണ്, യൂണിറ്റിൽ നിന്ന് എടുത്തിട്ടുള്ള മാർബിൾ പാറ്റേണിലുള്ള ബ്രൈറ്റ്ഫുൾ ആയിട്ടുള്ള ഒരു ടൈലാണ്. അപ്പോൾ അത്രയും നല്ലതാണ്. പിന്നെ ഇതിലൂടെയൊക്കെ നമുക്ക് ഈവനിങ് ടൈമിലൊക്കെ ടൈം സ്പെൻഡ് ചെയ്യാനും, പിന്നെ ഇതിൻ്റെ താഴെ ഗ്ലാസിൻ്റെ ഒരു വെളിച്ചത്തിൻ്റെ ഭാഗമായിട്ടും വ്യൂവിൻ്റെ ഭാഗമായിട്ടും ടെമ്പേർഡ് ഗ്ലാസ് നമുക്ക് ഷെയ്ഡിന് പകരമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. അത്ര ഭംഗിയായിട്ടുള്ള ഒരു ടൈലാണ്. അപ്പോൾ നമ്മൾ ഈ വീട് മൊത്തം ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി. വീട് പണിയാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരുപാട് ആശയങ്ങൾ കിട്ടുക എന്നുള്ളതാണ് നമ്മുടെ ഈ വീഡിയോയിൽ നിന്ന് ഞാൻ പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്ന ഒരു കാര്യം. യൂണിറ്റി ടൈൽസിലെ ടൈൽസ്, സർവീസ്, ക്വാളിറ്റി എല്ലാം നമുക്ക് ഒരു ടെസ്റ്റിമോണി കൂടിയാണ് നമുക്ക് ഇവിടെ നിന്ന് കിട്ടുന്നത്. പക്ഷെ അതിലുപരിയായിട്ട് ഈ വീട് ചെയ്ത ആൾ, വീട് ഡിസൈൻ ചെയ്ത ആൾ, അതുപോലെ ഈ വീട്ടുകാരുടെ സാറ്റിസ്ഫാക്ഷൻ, അതുപോലെ തന്നെ ഈ വീട്ടിൽ നമ്മൾ ഉപയോഗിക്കാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ നമുക്കൊക്കെ സാധിക്കുന്ന ഏതൊക്കെ പോർഷൻസ് ആണ് ഉള്ളതെങ്കിൽ അതൊക്കെയാണ് ഞാൻ എൻ്റെ വീഡിയോയിലൂടെ എപ്പോഴും നിങ്ങളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. പിന്നെ ഞാൻ ഇന്ന് പരിചയപ്പെടുത്തിയ ഏറ്റവും ഏറ്റവും മനോഹരമായ ഒരു വീടാണ് ജോസേട്ടൻ പണിത വീട്. വർഗീസേട്ടൻ്റെ ആണെങ്കിലും ജോസേട്ടൻ പണിത വീട്, ജോസേട്ടൻ്റെ വീട്. അപ്പോൾ ആ വീട് ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തി. ഏറ്റവും മനോഹരമാണെന്ന് ഒരിക്കൽ കൂടെ ഞാൻ എടുത്ത് പറയാണ്. നിങ്ങൾക്കൊക്കെ ഇതിൻ്റെ വീഡിയോ കാണാം. അതിൻ്റെ ഓരോ പാർട്ട് പാർട്ടായിട്ട് നമുക്ക് ഇതിലെ ആവശ്യമുള്ള ഭാഗങ്ങളൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ ഇന്ന് ഈ വീട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി. ഇനി മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വരും. അതുവരെ അതുപോലെ ഞാൻ എപ്പോഴും പറയാറുണ്ട്, നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ tile master Lindo Antony the tile master എന്നാണ് നമ്മുടെ പേജ്. അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനലുണ്ട്, പേജുണ്ട്, ഇൻസ്റ്റയുണ്ട്. അപ്പോൾ എല്ലാം നിങ്ങൾ കാണണം, സപ്പോർട്ട് ചെയ്യണം, നിർദ്ദേശങ്ങൾ തരണം. ഇനി അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വരാം. അതുവരെ ഏവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.